വൈദ്യുതി ബില്ലിലെ 11 ഷോക്കുകൾ. വൈദ്യുതി ബില്ലിൽ KSEB ഈടാക്കുന്നത് 11 ഇനം നിരക്കുകൾ. ഉപയോഗിക്കുന്ന വൈദ്യുതിക്കുള്ള തുകയ്ക്ക് പുറമെ ഫിക്സഡ് ചാർജ്, മീറ്റർ വാടക, വാടകയുടെ GST, electricity duty, self generation duty, ഇന്ധന സർചാർജ് എന്നിവയും ബില്ലിലുണ്ട്. എനർജി ചാർജ്: ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ നിരക്കാണിത്. ഉപഭോഗത്തിൻ്റെ 30%-ആണ് സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. 70% പുറമേ നിന്ന് വാങ്ങുകയാണ്. ഉപഭോഗം കൂടുന്നതിനനുസരിച്ച് ഉയർന്ന താരിഫ് ഈടാക്കുന്നത് ഈ അനുപാതം അടിസ്ഥാനമാക്കിയാണ്. ഫിക്സഡ് ചാർജ്: ഉൽപ്പാദനത്തിലും പ്രസരണത്തിലും ബോർഡിനുണ്ടാകുന്ന ചെലവുകളും ഉപഭോക്താവ് വഹിക്കണം. ഉൽപ്പാദന പ്രസരണ ചെലവുകൾ, വൈദ്യുതി ബോർഡ് നൽകേണ്ട ലാഭവിഹിതം, മാസ്റ്റർ ട്രസ്റ്റിലേക്കുള്ള വിഹിതം, കടമെടുക്കലിൻ്റെ പലിശ, വൈദ്യുതി വാങ്ങൽ വിലയിലെ ഫിക്സഡ് കോസ്റ്റ് എന്നിവയുടെ ഒരു ഭാഗം ഉപഭോക്താവിൽ നിന്ന് ഈടാക്കും. ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി: 1963-ലെ കേരള ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ആക്ട് പ്രകാരമുള്ള ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി സംസ്ഥാന സർക്കാരിനുള്ള നികുതി വിഹിതമാണിത്. മീറ്റർ വാടക: മീറ്ററിൻ്റെ വില ഈടാക്കാറില്ല. ഓരോ മാസവും നിശ്ചിത തുക വാടകയായി വാങ്ങും. ഇന്ധന സർചാർജ്: ഡീസൽ വിലയിലെ മാറ്റമനുസരിച്ച് പുറമേ നിന്ന് വാങ്ങുന്ന വൈദ്യുതി വിലയിൽ വ്യത്യാസമുണ്ടാകും. ഇത് ഇന്ധന സർചാർജായി ഈടാക്കും. ഓട്ടോ റിക്കവറി ഇന്ധന സർചാർജ്: 2023 ജൂൺ മുതൽ പ്രതിമാസം 10 പൈസ വരെ ഓട്ടോ റിക്കവറി ഇന്ധന സർചാർജ് ഈടാക്കാൻ അനുമതിയുണ്ട്. മീറ്റർ വാടകയുടെ GST, വ്യവസായ കണക്ഷനുകൾക്ക് പവർ ഫാക്ടർ പെനാൽറ്റി വൻകിട ഉപഭോക്താക്കൾക്ക് ബാധകം. ബില്ലടയ്ക്കാൻ വൈകിയാൽ പിഴ, വിച്ഛേദിച്ച കണക്ഷൻ പുനഃസ്ഥാപിക്കാനുള്ള ഫീസ്, സോളാർ വൈദ്യുതി ഉൽപ്പാദിക്കുന്നവർക്കുള്ള സെൽഫ് ജനറേഷൻ ഡ്യൂട്ടി. വൈദ്യുതി വാങ്ങേണ്ടി വന്നാൽ അതിൻ്റെ ഭാരവും ഉപഭോക്താവിനാണ്. ഡീസൽ വിലയിലെ മാറ്റവും ബില്ലിൽ പ്രതിഫലിക്കും. സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാലും നിശ്ചിത തുക KSEBക്ക് നൽകണം. ഇതിനെല്ലാം നിയമപരമായ പരിരക്ഷയുണ്ടെന്നാണ് KSEBയുടെ വാദം.
Energy charge, fixed charge, electricity duty, meter വാടക, ഇന്ധന സർചാർജ്, ഓട്ടോ റിക്കവറി ഇന്ധന സർചാർജ്, മീറ്റർ വാടകയുടെ GST, വ്യവസായ കണക്ഷനുകൾക്ക് പവർ ഫാക്ടർ പെനാൽറ്റി, ബില്ലടയ്ക്കാൻ വൈകിയാൽ പിഴ, വിച്ഛേദിച്ച കണക്ഷൻ പുനഃസ്ഥാപിക്കാനുള്ള ഫീസ്, സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്കുള്ള സെൽഫ് ജനറേഷൻ ഡ്യൂട്ടി. ഇത്രയും ഷോക്കുകൾ, വൈദ്യുതി ബില്ലിലെ 11 ഷോക്കുകളെന്ന് വേണമെങ്കിൽ പറയാം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.